ഗൈസ്, ഇന്ന് വോട്ട് ചെയ്യാൻ എല്ലാവരും പോയി, എനിക്ക് മാത്രം വോട്ടില്ലെന്ന്. ആ ദേഷ്യത്തിന് ഞാൻ കുറച്ച് ചിക്കൻ അങ്ങോട്ട് എടുത്തിട്ട് കുനുകുനാന്ന് വെട്ടി മുറിച്ച് ഇനി വറുത്തങ്ങോട്ട് പൊരിച്ചങ്ങോട്ട് എടുക്കുക. അല്ല പിന്നെ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിച്ച് വേണ്ടേ. ഇതിലെന്തൊക്കെ ഇടണമെന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഞാനിന്ന് ഇടുന്നതെന്ന് നോക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ജിഞ്ചർ പേസ്റ്റ്. ഇത് വലിയ ആർഭാടമൊന്നുമില്ല, പിന്നെ എനിക്ക് ദേഷ്യമുള്ള ദിവസമാണ്, അതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ ഇടും. ദേ അൽഫാമിൻ്റെ കുറച്ച് പൗഡർ ഇടുന്നുണ്ട്, അളവൊന്നുമില്ല, തോന്നുന്ന പോലെ ഇടും. അതിടുന്നുണ്ട്. കുറച്ച് മേതി ഇടുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ കുറച്ച് ഇടുന്നുണ്ട് പറയുന്നത്. കുറച്ച് ഉപ്പ് ഒന്ന് കുഴച്ച് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കുറച്ച് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നിങ്ങൾ മസാല ചേർത്ത് കഴിഞ്ഞാൽ എപ്പോഴും കുറച്ച് സമയം അതിലേക്ക് ആ ഇറച്ചിയിലൊന്ന് ഇതൊക്കെ ഒന്ന് പിടിക്കാനുള്ളൊരു സമയം കൊടുക്കണം കേട്ടോ. കുഴപ്പമില്ലെന്ന് തോന്നണല്ലേ, കളർഫുള്ളാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാവേ. ഇതിലേക്ക് കുറച്ച് കോൺ ഫ്ലോറും കൂടി ഇടുന്നുണ്ട്, ഞാൻ മറന്നുപോയി അത് ഇടാൻ കേട്ടോ. ഞാനിപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഇടുന്നത്. കുഴപ്പമില്ല, അപ്പം ഇട്ടാലും മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ചിക്കൻ ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ ചുങ്ങിക്കോളും. നമ്മൾ തിക്കായിട്ടിട്ട് കൊടുത്താലും അത് ഒന്ന് ചൂടായി വരുമ്പോൾ ചുങ്ങിക്കോളും. മറിച്ചിട്ട് കൊടുക്കാം, നോക്കാം എന്തായി. കുഴപ്പമില്ല, ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വരാവേ. വേണ്ട, മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം മുരിഞ്ഞ് വരട്ടെ. അങ്ങനെ വേണ്ടേ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വറുത്തതിൻ്റെ കൂടെ ഒരു ചാറ് കൂടി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതേ തക്കാളിയും ചെമ്മീനും തേങ്ങ അരച്ച് ചാറ് വെക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതിലേക്ക് സാധനങ്ങളെല്ലാമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഉപ്പും കൂടി ഇത്രയും സാധനങ്ങൾ ചെമ്മീനും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ച്. പിന്നെ തേങ്ങ ഞാൻ കല്ലിൽ അരച്ചാണ് എടുത്തത് കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. തേങ്ങ കലക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിളക്കരുത് കേട്ടോ, ഒന്ന് ചൂടാക്കി എടുക്കാൻ പാടില്ല. അത് കഴിയുമ്പോൾ വേണ്ട കടുക് പൊട്ടിച്ച് വേപ്പിലയിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് അത് മൂപ്പിച്ച് ചാറിലോട്ടിട്ട് അത്രയേ ഉള്ളൂ. ചാറ് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ. അപ്പോൾ ചിക്കൻ വറുത്തതും ചാറ് കറിയുമാണ് കേട്ടോ. ചെമ്മീനും തക്കാളിയും കൂടി ചാറ്.